ഹലോ ഗൈസ്, ഈ സാധനം വെച്ചിട്ട് ഒരു കിണ്ണം കാച്ചി കിടുക്കാച്ചി നാസ്ത ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ആ കാര്യമാണ് നിങ്ങൾ കണ്ടോളി. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അത് മാത്രം പറഞ്ഞു. ഹലോ ഇതാ ഹലോ ഗൈസ്, ഇതൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നൂഡിൽസ് വെച്ച് ഒരു രാവിലത്തെ ഭക്ഷണം തയ്യാറാക്കുകയാണ്. അഥവാ രണ്ട് ഒരു ടൊമാറ്റോയും ഒരു ബസ് പിന്നെ സവോളയും വെച്ച് ഒരു പച്ചമുളകും വെച്ച് നമ്മളൊരു കിണ്ണം കാച്ചി കിടുക്കാച്ചി നാസ്ത തയ്യാറാക്കാൻ പോവാണ്. അത് അപ്പോൾ നമ്മളെ ഉള്ളി ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ട് സവോള കട്ട് ചെയ്ത് അത് എണ്ണയിലിട്ടൊന്ന് കാച്ചി അതിൻ്റെ ശേഷമാണ് നൂഡിൽസ് നമ്മൾ പൊട്ടിക്കുക. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. ഒരുപാട് ഒരു ടൊമാറ്റോ അതങ്ങ് കട്ട് ചെയ്തിട്ട് ഒരു ടൊമാറ്റോൻ്റെ ചെറിയ പീസായാലും മതി, അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിൽ തന്നെ ഇതിൻ്റെ എണ്ണയും അതിൻ്റെ മസാലകളൊക്കെ അതിൽ തന്നെ ആ പാക്കറ്റിൽ തന്നെ വരും, നൂഡിൽസിൻ്റെ പാക്കറ്റിലുണ്ടാവും. അപ്പോൾ നമ്മളെ ചട്ടി ഫ്രൈ പാൻ ചൂടായി കേട്ടോ, ചൂടായി ചൂടായി ഇനി അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുന്നു. എണ്ണ നമ്മൾ ഒഴിക്കുന്ന എണ്ണ ഒലിവ് ഓയിലാണ് കേട്ടോ, ഒലിവ് ഓയിൽ ഒലിവ് ഓയിൽ പെട്ടതാണ്. അങ്ങനെ നമ്മളെ പരിപാടി ഇതാ രാവിലത്തെ ഭക്ഷണമാണ്. അപ്പോൾ നമ്മളെ ചട്ടി ചൂടായി, എണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായി നമ്മളെന്ത് ചെയ്യും, പ്യാജ് തട്ടും കേട്ടോ, പ്യാജാണ്. അങ്ങനെ തക്കാളി, ടൊമാറ്റോ, പച്ചമുളക്, പ്യാജ്, ബസൽ, അങ്ങനെ ബസൽ ഇട്ടു കേട്ടോ, പ്യാജ് ബസൽ. അങ്ങനെ ബസൽ അങ്ങനെ കിടന്ന് ഇട്ടുണ്ട് കേട്ടോ. ഇത് ബസൽ, അഥവാ ഇത് അത് ടൊമാറ്റോ. അങ്ങനെ നമ്മൾ കുറഞ്ഞ ടൊമാറ്റോയിലേക്ക് ഇട്ടുപോയി. അപ്പോൾ നമ്മൾ ടൊമാറ്റോ കുട്ടികളും സവാള കുട്ടികളും അങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിനിടയ്ക്ക് നമ്മളെ നൂഡിൽസ് ഒന്ന് പൊട്ടിച്ച് വെക്കണം കേട്ടോ. പൊട്ടിച്ചിങ്ങനെ റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് പരിപാടി വെക്കുമല്ലോ. അപ്പോൾ നൂഡിൽസ് ഇങ്ങനെ പൊട്ടിക്കിടക്കാണ്. അപ്പോൾ നൂഡിൽസ് കുട്ടന്മാർ, നമ്മളെ തക്കാളി കുട്ടന്മാരൊന്ന് വാടി വന്നാൽ ഉടനെ നമ്മളെ എല്ലാം ബ്രൗൺ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് അല്ലേ, അടിപൊളി നല്ല ടേസ്റ്റായി വരും. അപ്പോൾ നമ്മൾ അതിലുള്ള ഉണ്ടായിരുന്ന മസാലയും അതിലുള്ള ഓയിലും അതിലേക്ക് ഒഴിക്കുന്നു. ഇതൊക്കെ മറ്റേ നൂഡിൽസ് പാക്കറ്റിൽ ഉണ്ടാകുന്നതാണ്. അത് മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിലുള്ള ഉപ്പ്, അതിൻ്റെ പൗഡർ എല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞു.
അപ്പോൾ ഒരു ടേസ്റ്റി ഫുഡാണിത്. ഫാസ്റ്റ് ഫുഡ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫുഡാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഒറ്റക്ക് താമസിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ, പെട്ടെന്ന് ജോലിക്ക് പോകാനൊക്കെ പറ്റുന്ന, അർജൻറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നവർ എപ്പോഴത് എന്നും ഇതന്നെ ഭക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചട്ടി ഉണങ്ങുന്നത് കൊണ്ട് ലേശം വെള്ളം ഒഴിച്ചു. അത്യാവശ്യത്തിന് ആവശ്യത്തിനുള്ള വെള്ളം വേണം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മളെന്ത് ചെയ്യും, ഒന്നും കൂടി അത് വേവിച്ച് ഉഷാറാക്കിയെടുത്ത് അതിൻ്റെ ശേഷം നമ്മളെ നൂഡിൽസ് കുട്ടന്മാരതിലേക്ക് കുളിക്കാനിറങ്ങും. അങ്ങനെ നമ്മളെ മസാല റെഡി. മസാല റെഡിയായതിൻ്റെ ശേഷം നമ്മളെ നൂഡിൽസ് കുട്ടന്മാർ കുളിക്കാനിറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അവരതിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നൂഡിൽസ് കുട്ടന്മാരൊക്കെ റെഡിയായി കഴിഞ്ഞു. സ്വല്പ സമയത്തിനകം അവർ വയറ്റിലേക്ക് കടക്കും. അങ്ങനെ നമ്മളെ നൂഡിൽസ് കുട്ടന്മാർ കളർ മാറി തുടങ്ങി, അടിപൊളിയായി കഴിഞ്ഞു. ഇതാ നമ്മളെ നൂഡിൽസ് കുട്ടന്മാർ ഇതാ റെഡിയായി കഴിഞ്ഞു. ഭക്ഷിച്ചോളൂ ഭക്ഷിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് കുള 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 പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഭക്ഷണങ്ങൾ റെഡിയായി. നമ്മളെ ജ്യൂസും ഭക്ഷണവും മേടിക്കാൻ പോകും. അതങ്ങനെ നമ്മളെ നൂഡിൽസ് കുട്ടന്മാർ ചട്ടിയിൽ നിന്ന് പ്ലേറ്റിലേക്ക് ചാടി. അങ്ങനെ പ്ലേറ്റിൽ നിന്ന് ചാടി. അങ്ങനെ നമ്മൾ ഭക്ഷിച്ചു നോക്കുന്നു, ടേസ്റ്റ് നോക്കുന്നു. അങ്ങനെ അങ്ങനെ നമ്മളെന്ത് ചെയ്യുന്നു, ഭക്ഷണം അങ്ങനെ കഴിച്ചു നോക്കുന്നു. അയ്യോ, ഓ അടിപൊളി ടേസ്റ്റാണെന്നാണ് പറയണത്. അടിപൊളി ടേസ്റ്റ് ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഏറെക്കുറെ ഇവിടെ അവസാനിക്കും. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബായ് ബായ്.